ഹായ് മക്കളെ, H three Kochinലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. പെട്ടെന്ന് പേര് പറയാൻ ഓർമ്മ കിട്ടണില്ല. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം. നമ്മളെ H three Kochinാട്ടോ, മറന്നു പോവില്ല മക്കളെ. എല്ലാവരും നമ്മളെ ചാനൽ കാണണം. ചോറിന് അരി അടുപ്പത്തിട്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ്. രാത്രിത്തേക്ക് കുട്ടികൾക്ക് ചോറാണല്ലോ, അതിന് അരി ഇട്ട് ഇരിക്കുകയാണ് ഇവിടെ മക്കളെ. അപ്പോൾ പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? വൈകുന്നേരത്തെ ചായ ഒക്കെ കുടിച്ചിക്കണ്. എനിക്ക് എന്തോ ഒരു വയ്യായിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നത്തിൽ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. നാളെ ആർക്കും സ്കൂളില്ല. ദിയമോക്കാണെങ്കിൽ എന്തോ ഫുഡ് ഫെസ്റ്റിവലോ എന്തോ ആണ്. ഇപ്പോൾ ദിയമോക്കും ചോറും കറിയൊന്നും വെച്ചുണ്ടാക്കി കൊണ്ടാവണ്ട. അനാനിക്കും അന്താനിക്കും സ്കൂളില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയൊരു സന്തോഷമുണ്ട്. സ്കൂള് രാവിലെ തന്നെ എണീക്കണ്ടല്ലോ എന്നല്ല, എനിക്കൊരു വയ്യായുള്ള കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത് മക്കളെ. പക്ഷെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഒക്കെ പാത്രത്തിലാക്കി കൊടുക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. വയ്യാത്തോണ്ട് ചെറിയൊരു സമാധാനക്കേടും ഉണ്ടായിനി. സ്കൂളില്ലാന്ന് കേട്ടപ്പോൾ നല്ല സമാധാനമായി. രാവിലെ തന്നെ എണീച്ചിട്ട് ഇതൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. പക്ഷേ ഏറ്റവും നല്ലത് രാവിലെ എണീക്കുക, നേരത്തെ എണീക്കുക, രാവിലത്തേക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കുക. ആ പണിയൊക്കെ കഴിഞ്ഞാലുണ്ടല്ലോ ഒരു എട്ട് എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമ്മളെല്ലാ പണിയും കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണ് മക്കളെ. എല്ലാം ഞാൻ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? വൈകുന്നേരത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ല എല്ലാവർക്കും. രാത്രിത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ ഒക്കെ തിരക്കിലാക്കി ചപ്പാത്തി ചൂടുന്നോലുണ്ടാവും, ചോറ് വെക്കണോലുണ്ടാവും. ചിലപ്പോൾ ഉച്ചക്കൊരു വെപ്പ് വെച്ചിട്ട് അതിലേക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് ഈ നേരം ചിലപ്പോൾ അടുക്കളയിൽ ആരും ഉണ്ടാവില്ല. വൈകുന്നേരം നാല് നാലര ആകുമ്പോഴത്തേക്ക് പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അടുക്കള ഇരുട്ടായിരിക്കും ഇപ്പോൾ ചില ആൾക്കാരെ വീട്ടിൽ കേട്ടോ. കാരണം എന്താ അറിയോ, ഓലൊന്നായിട്ടൊരു വെക്കലായിരിക്കും, കറിയും ചോറും എല്ലാം ഉണ്ടാക്കി വെക്കും. പിന്നെ രാത്രി വിളമ്പാൻ നേരത്തേക്ക് അടുക്കളയിലേക്ക് വരിക. നമ്മക്കതല്ല, ഇരുപത്തിനാല് മണിക്കൂറും അടുക്കളയിൽ തന്നെയാണ് മക്കളെ. രാവിലെ ഉച്ചക്കും രാത്രിയും ഒരു ഒഴിവും ഇല്ല എനിക്ക്. ഒന്നും പറയണ്ട. ഓരോന്നോരോന്നിങ്ങനെ ചൂടാക്കലും കൊടുക്കലും ഒക്കെ ആയിട്ടേ അങ്ങനെ കാണും. കണ്ണിൻ്റെ പടി ഒരു വേദന വാപ്പ. അപ്പോൾ അങ്ങനെ കാണും മക്കളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണാൻ മറന്നു പോകരുത് കേട്ടോ കുട്ടികളെ. അസർമുല്ല പൂത്തുങ്കിനാവിൽ ഈ തോർത്തുണ്ടല്ലോ, ആർക്കും മറന്നൂല. അത്ര അടിപൊളി തോർത്താത്. തോർത്തിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ തോർത്താണ് നമ്മളൊരു ചാനൽ നഷ്ടപ്പെടുത്തിയ തോർത്ത്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അരി പതയ്ക്കാൻ അയക്കിന് മുറ്റത്തേക്ക് വെള്ളം വെച്ചിക്കിന്, എന്താ വെള്ളം വെട്ടി തിളപ്പിച്ചതുണ്ട്, അതൊന്ന് എടുത്തകത്തേക്ക് വെക്കണം. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പൈപ്പ് കേട് നിൽക്കണ്, പൈപ്പ് പടപട പടപട എന്നുള്ള സൗണ്ട് അത് വരുന്ന പൈപ്പ് കേട് നിൽക്കണ, പൈപ്പൊക്കെ ഒന്ന് മാറ്റണം, എല്ലാം വേണം. നമ്മളെ അരി ഇട്ടിക്കണ്, ചോറിന് അരി ഇട്ട് കണ്ടോ, വെള്ളം അരി അരി വെട്ടി തിളക്കുന്നുണ്ട്. ചെറിയ ചെമ്പിൽ വെള്ളം വെച്ചതിനെ കൊണ്ട് വലിയ ചെമ്പിലാണ് നമ്മൾ അരി എടുത്തിട്ട് ഒരൊറ്റ ഗ്ലാസ് അരി ഇട്ടിട്ടുള്ളൂ. അപ്പം അതൊന്നൊരു വിഷയമല്ല മക്കളെ. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് അടുക്കളയിൽ തിരിഞ്ഞ് കളിക്കണമെന്നും വലിയൊരു വെറുപ്പായിട്ട് തോന്നുന്നില്ല. എനിക്കൊരു സന്തോഷമുള്ളൂ അതൊക്കെ.
ഇപ്പം കുട്ടിയുടെ സ്കൂൾ കൊണ്ടുപോയി വന്ന പാത്രങ്ങളാണ്, അതൊക്കെ കഴുകി ഇവിടെ വെച്ചത്. ഇനി വെള്ളം വാരാൻ വെച്ചാൽ ദിയമോളെ കൊണ്ട് ദിയമോളെ തിന്ന പാത്രമൊക്കെ കഴുകിക്കും ഞാൻ. അങ്ങനെയൊക്കെ കഴുകിച്ച് പഠിക്കണ്ടേ, നമ്മളൊക്കെ ഇല്ലാതാകുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഓര് നോക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പണിയൊക്കെ ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് മക്കളെ. അത് ഞാൻ മഴ നോക്കിയതാ, നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് മക്കളെ. നമ്മളെ മുറ്റത്ത് കണ്ടില്ലേ, ഇവിടെ മഴ പെയ്യുന്നുണ്ടോ മക്കളെ നിങ്ങൾ? അപ്പം അത്രയൊക്കെയാണ് കേട്ടോ കുട്ടികളെ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ കുട്ടികളെ. അപ്പം എല്ലാവരും നമ്മളെ ചാനലിലേക്ക് വരണം കേട്ടോ.